മാതാവേ കാത്തോളമേ. നോക്കൂ, ഞാൻ എൽ എഫ് പള്ളിയുടെ മുമ്പസ്താണ്, എൻ ആർ പുറത്ത്. കോയമ്പത്തൂരും തിരിച്ചെത്തിയായിരുന്നു. ഇന്നത്തെ വീഡിയോസൊക്കെ ഞാൻ ഷിമോഗയ്ക്കും പോയതും പിന്നെ കുറച്ചധികം ചെറിയ ചെറിയ ബ്ലോഗ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ അതൊന്നും ആർ എക്സ് ഇല്ലയാ? അല്ല, ആ അങ്ങനെ ഒരു ബൈക്ക് ഉണ്ടല്ലോ, എന്താ കേസ് അതിൻ്റെ പേര്? ആ എന്തോ കേട്ടോ, എനിക്കങ്ങനെ വലിയ അറിവൊന്നുമില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് എൻ്റെ വീഡിയോസ് മൂന്നാലെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യണം. ഒരു വീഡിയോസ് ഇങ്ങനെ പോലെ ഒരു മൂന്ന് തൊട്ട് നാല് ജി ബി വരെ ഉണ്ട് അതിൻ്റെ സ്പേസ്. അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എൻ ആർ പുറത്ത് ചുറ്റിക്കറങ്ങുക, ഇവിടെ ആരെയും കിട്ടുമോ നോക്കുക, ഫോട്ടോസ് എടുക്കുക, എപ്പിസോഡ്സ് ഇടുക. ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ മറ്റേ പോസ്റ്റ് ഇടുന്നത് നിർത്തിയിട്ട് ഇപ്പം ഇന്നേക്ക് രണ്ടാഴ്ചയായി കണ്ടിന്യൂസ് പോസ്റ്റ് ഇടാൻ നിർത്തിയിട്ട് അത് വീണ്ടും തുടങ്ങണം. പിന്നെ നാളെ ഞാൻ മാംഗ്ലൂർ പോവുക. അപ്പം നാളെ മാംഗ്ലൂർ പോകണമെങ്കിൽ എൻ്റെ വണ്ടിയുടെ കണ്ടീഷൻ ഒന്ന് പക്കയാക്കി എടുക്കണം. സ്വിംഗാമ് കംപ്ലൈൻ്റ് ആണ്. സ്വിംഗാം എന്ന് പറഞ്ഞാൽ സ്വിംഗാമിൻ്റെ ബുഷ് പോയിട്ട് വണ്ടി മറ്റേ കോർണറിങ് ചെയ്യുമ്പോൾ നമുക്കേ പാളിപ്പോകാന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങാൻ പോണു. ട്രാവൽ welcome see all, it's me Cherian, welcome back. നഴ്സുമാരോ ഇവിടെ എന്താ നഴ്സുമാർ? ഹായ്, നമ്മുടെ ആ ആ ഇങ്ങ സ്ട്രൈറ്റോ സ്ട്രൈറ്റ് ಹೋಗಿ ಕೈಮರ ಸಿಗುತ್ತೆ ಚೆಕ್ ಪೋಸ್ಟು, ಅಲ್ಲಿಂದ ಲೆಫ್ಟ್ ತಗೊಳ್ಳಿ. ಈ ರೋಡಲ್ಲಿ ಸ್ಟ್ರೈಟ್ ಹೋಗಿ ಡೆಡ್ ಎಂಡು ಒಂದು ಚೆಕ್ ಪೋಸ್ಟ್ ಸಿಗುತ್ತೆ, ಅಲ್ಲಿಂದ ಲೆಫ್ಟು. ആ ഓ ഒരാളെ സഹായിച്ചപ്പോൾ എന്തൊരു സമാധാനം. ഇയാളിവിടെ ഉണ്ടാവോ? ആ ഉണ്ട് ഉണ്ട്. ആ കൊച്ചു കള്ളൻ ഒളിഞ്ഞു നോക്കുക. അയ്യ ആ വെയിലത്ത് വെക്കണ്ട, തണലത്ത് വെക്കണം മിസ്. വണ്ടിയുടെ അതൊരു കംപ്ലൈൻറ്റോട് മാറിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് മാറിയിട്ടോ. ഞാൻ ആക്ച്വലി എൻ്റെ കോൺ ബെയറിങ് മാറ്റിയായിരുന്നു, വീൽ ബെയറിങ് മാറ്റിയായിരുന്നു, ഷോ മറ്റേ കുറേ സംഭവങ്ങൾ മാറ്റി കേട്ടോ. ഇപ്പോൾ സ്വിംഗാമിൻ്റെ ബുഷും കൂടി മാറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് മാറി. അത് പോയിക്കണ കാര്യം എനിക്കറിയാൻ പാടില്ലായിരുന്നു. ജാടാ പുള്ളി ഭയങ്കര ബിസിയാണ് ഗൈസ്. കിഫനെ ഒന്ന് മേടിച്ചിട്ട് എൻ്റെ വീട്ടിലുള്ളിലുള്ള അക്വേറിയത്തിലിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഐറ്റങ്ങളെ നോക്കണല്ലോ എന്നുള്ള മടിയും കൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ പേരെന്തെന്നറിയോ? അറിയാവുന്നവരത് കമൻറ്റ് ചെയ്യും, വേണ്ട ഞാൻ പറയും ഓസ്കാർ. പിന്നെ ഇവിടെ ഒരു ഈലുണ്ടായിരുന്നുള്ളൂ, ഇലക്ട്രിക് ഈലില്ല, നോർമൽ ഈൽ. ഇതൊക്കെ പോയാ എടോ, അതൊക്കെ വിറ്റാച്ചിടാ, ആള് പുലിയാണല്ലോ. എനിക്കിങ്ങനെ രണ്ട് മൂന്ന് മീനിൻ്റെ പേരൊക്കെ അറിയുള്ളൂ. ആ അതേ കിടക്കണം. ഇതിനെ കേസിൽ ഈൽ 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 ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഷോക്ക് അടിക്കില്ല, നോർമൽ ഈലാണ്. ഇതെന്താ സാധനം?
കിളികൾക്ക് കളിക്കാൻ.
കളിയാ കൊത്തുപോയി.
അവൻ കുത്തൂല, നീ ഇതിന് കൈ കൊടുക്ക്.
ആ ഞാൻ കൊടുത്തതാ ഞാൻ കൊടുത്തതാ ഞാൻ കൊടുത്തതാ.
നല്ല രസടാ, കടിക്കൂലടാ, കടി കിട്ടൂല. കുറച്ച് മുമ്പ് നല്ല നല്ലോണം കടി കിട്ടി, പല്ല് കിട്ടി, പല്ല് വീണില്ല.
അയ്യോ ഒന്നും വേണ്ട, ഞാൻ കൈയിട്ടൊക്കെ കൈമരത്തെ എനിക്കൊരു കടയിൽ നല്ലൊരു വൈഫൈ സ്പീഡുള്ള വൈഫൈയുടെ പാസ്വേഡ് അറിയാം. ഒരു പ്രശ്നമാണ് കണക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് പോയി ഒരു ചായ കുടിച്ച് അപ്ലോഡ് ചെയ്തിട്ട് വരാം. എന്ത് പറയണം?
ചായ ഗൈസ് അപ്ലോഡിങ്ങിന് ഇട്ടേക്കാണ് guys. I am still waiting. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട്, ഒരു ത്രീ ജി ബീസ് ഉണ്ട്. അപ്പോൾ സംഭവം കഴിഞ്ഞു. ട്വൻറ്റി സെവൻ സെവൻ പ്രോസസ്സിംഗ് ആണ്. വ്ളോഗ്സ് അടിപൊളിയാണ്, കണ്ടു നോക്ക് ഗൈസ്. ഞാൻ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് അപ്ലോഡിങ് ഇന്നത്തെ ഒരു വീഡിയോ കഴിഞ്ഞു. ഇനി രണ്ട് വീഡിയോസ് കൂടി കിടപ്പുണ്ട്. അത് ഞാൻ എന്തായാലും വേറെ നല്ല നെറ്റ്വർക്കുള്ളടത്തെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ അവിടെ പോയപ്പോൾ ഒന്നും ചെയ്തെന്നേ ഉള്ളൂ. ഒരു ചായയും കുടിച്ചു, ഒരു അപ്ലോഡിങ് കഴിഞ്ഞു. നമ്മളവിടെ അങ്ങനെ തെണ്ടിത്തരം ചെയ്യരുതല്ലോ. ഞാൻ മാക്സിമം ഒരു പത്ത് മുപ്പത് രൂപയുടെ ബിസിനസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, just for two G B. This is business. Masinagudi വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്. ഇത് പുതിയ ഓർഡറാ ഓർഡറാ. ഹായ്. ആ അതെ
സംസാരിക്കണമെന്നൊരാഗ്രഹമുണ്ടേ.
ആണോ? ബാപ്പുറത്തേക്കോ.
ഹായ്,
ഹലോ, എക്സ്ക്യൂസ് മീ. ഒറ്റയ്ക്കുള്ളോ?
ആ എൻ്റെ ഒരു സ്നേഹ
ഒറ്റയ്ക്കുള്ളൂ. എന്താ പേര്? സ്നേഹ. എവിടെ പഠിക്കുന്നത്?
ദീപ്തി.
ദീപ്തിയോ?
എന്റെ ചേച്ചിയുടെ വീഡിയോ എടുത്തായിരുന്നു സഹന.
ഇവിടെ വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ജസ്റ്റ് ഒന്ന് സംസാരിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ആ ഓക്കെ ആണല്ലേ. Guys, that's my subscribers and followers. Nice അല്ലേ? പിള്ളേരുടെ ഓരോരോ ആഗ്രഹം കാണുമ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കുന്നു. ഗൈസ് ഞാനേ ഇപ്പോൾ ഒരെണ്ണമെടുത്തു. ഞാൻ പോയിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് വരെ കണ്ടതാട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കാണാം ഞാൻ എടുത്തത്. ഞാൻ വിചാരിച്ച അമ്മയും മോളാണെന്ന്. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നത്. അവിടെ നിന്ന് പോയിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് പോയപ്പോൾ പിന്നീടാണ് തിരിച്ചു വന്നത്. ഇന്ന് സാറ്റർഡേ ആണ് ഗൈസ്. സാറ്റർഡേ സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബാങ്കിനും സ്കൂൾസും, സ്കൂൾസ് പൊതുവെ സാറ്റർഡേസ് ഓഫ് ആയതുകൊണ്ടും കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഇവിടെ ചന്ത ദിവസമാണ് ഗൈസ്. ഇന്ന് ചന്തയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എന്തും ഇന്ന് കിട്ടും ഇവിടെ. അതുകൊണ്ട് ഇന്ന് ഫുള്ള് അവിടെ ആൾക്കാരുണ്ടാവും. സോ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉദ്ദേശം വെച്ച് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം, ആരെങ്കിലുമൊക്കെ കിട്ടും. ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവം നമുക്ക് കോൺസെപ്റ്റ് നോക്കിയാലോ. ഇവിടെ വെറൈറ്റി പോയിട്ട് മൊത്തം ബിസി പേഴ്സൺസ് ആണ് ഗൈസ്. കാരണം ചന്തയാണേ. എന്നാണ് കുറച്ച് ഫ്രീഡമായിട്ട് വെയിറ്റ് ചെയ്യുന്ന പണിയൊന്നും ഇല്ലാണ്ട് എന്താ പറയുക ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന ആൾക്കാർ. ഇവിടെ എങ്ങനെയാണ് ഗൈസ്? എൻ ആർ പുറം മൊത്തം ഇങ്ങനെയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം നല്ല പണി, അല്ല ആറ് ദിവസമല്ലേ? ആഴ്ചയിൽ തീർക്കുമ്പോൾ എത്ര ദിവസമുണ്ട്? Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, ഏഴ് ദിവസം ഉണ്ടല്ലേ? അപ്പോൾ ഏഴ് ദിവസത്തിൽ ആറ് ദിവസം പട്ടി പണിയായിരിക്കും ഗൈസ്, നല്ല പണിയായിരിക്കും. ആറാമത്തെ ദിവസം, അതായത് ഇന്ന് സാറ്റർഡേ, അവർ ഷോപ്പിങ്ങിന് ഇറങ്ങും. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താ പറയുക, വലിയ വലിയ മോളിലേക്ക് പോവുക, കുറേ തുണിമണികൾ വാങ്ങിക്കുക, ഇതൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി, പിന്നെ ആവശ്യത്തിനുള്ള എന്താ പറയുക ഗ്രോസറീസ്, ഇതൊക്കെ വാങ്ങിക്കണതാണ് ഈ ഡേ, ഇന്നത്തെ ദിവസം. സോ അങ്ങനെ ഡേ ഓഫ് the farmers. ആ ശരിക്കും സത്യം പറഞ്ഞാൽ ഫാമേഴ്സാണ് ഏറ്റവും കൂടുതൽ വരിക എന്ന് പറഞ്ഞാൽ, അയ്യോ ഫാമേഴ്സിന് മലയാളം എന്തോന്നാണ്? കൃഷിക്കാർ അല്ല, കർഷകർ, കർഷകർ, യെസ് കർഷകർ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്നെ തെറി പറയില്ലേ, ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ കർണാടകയിലാണ്, ഞാനിപ്പോൾ ഉള്ളതും കർണാടകയിലെ, വ്ളോഗ്സ് ചെയ്യണതും കർണാടകയിലാണ്. സോ കന്നഡയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വഴങ്ങുന്ന ഭാഷ. പക്ഷേ എൻ്റെ മാതൃഭാഷ മലയാളം ആയതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ വ്ളോഗ്സ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഭദ്ര റിവർ പ്രോജക്റ്റിൻ്റെ ബാക്ക് വാട്ടർ സെഗ്മെൻ്റ് ആണ്. പക്ഷേ ഈ കൊല്ലം നല്ല മഴ ആയതുകൊണ്ട് ഒരു തുള്ളി വെള്ളമില്ല അതിലൊന്നും. കേസ് എനിക്കിവിടെ ചെറിയ പണിയുണ്ട്. അജയ് ചേട്ടൻ്റെ ഗ്യാരേജാണ് കേസ് ഇത്. അമ്മേ, ഇപ്പൊ പുള്ളി പറഞ്ഞ എന്ത് പറയുമെന്തോ. കർത്താവേ, ഇതെന്തത്? ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റാൻ കഴിയുമോ? ഷേ, എന്താണത്? എടാ guys, just look at this. എന്നല്ലേ മാസ സാധനം.
എന്നടാ
അല്ല, ഇത്ര അടിപൊളി മാസ സാധനം ഇറക്കിയനെ ആരത്?
ആ ഇത് അല്ലേ ശാന്തിപുരം.
ഇതല്ല അവിടെ പെയിന്റ് അടിച്ചോണ്ടിരുന്നേ. എൻ്റെ അമ്മോ, മാരക സാധനം. പഴയ വണ്ടി. എൻ്റെ അമ്മോ, സ്റ്റിയറിങ്ങിലൊക്കെ നോക്കി. ശിവനെ. Let's sit inside.
സ്റ്റെയറിംഗ് വീലൊക്കെ ഗൈസ് സംഭവം ചെറുതാണ്, പക്ഷെ എന്തോ ഒരു ഫുള്ളി ലോഡഡ് പോലെ തോന്നുന്നു. ഓ നൈസ്. ഇത് മറ്റേ തിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ തിരിഞ്ഞിട്ട് ടൺ. ഹോറൻ ഇവിടെയാണ് ഗൈസ്. നോക്ക്, പ്രത്യേകിച്ച് അകത്ത് മാറ്റിയിട്ടൊന്നുമില്ല. Dolby fitted, bass boosted, fit ചെയ്തിട്ടില്ല, ചെയ്യായിരിക്കും. ഇതിങ്ങനെ അടിപൊളി സാധനം മാസ്. യെസ് നോക്കൂ, ഇങ്ങനത്തെ അടിപൊളി വർക്ക്സിന് വേണ്ടിയിട്ട് നമ്മൾ അണ്ണനെ കോൺടാക്ട് ചെയ്യുക. എനിക്ക് എന്നാലും ടയറാണ് ഇഷ്ടപ്പെട്ടത്. ടയറിൻ്റെ ലുക്കൊക്കെ എന്തോന്നിത്. ഏ ഏ പ്രഭു, ഏ ക്യാ ഹേ? ദൈവമേ, ടർബോ ഉണ്ടോ? ടർബോ വെച്ചുണ്ടോ?
ಹಾಂ, ಟರ್ಬೋ ಐತೇನ್ರಿ? ಇವನೇ ಸುಜಿ ನೋಡಿ, ಇಲ್ಲಿ ಎರಡು ಬುಷ್ ಹಾಕಿದಕ್ಕೆ. ಹಾಂ, ಒಳಗಡೆಯಿಂದ ಮೂರು ಹಾಕ್ಬೇಕು.
അതായത് ഈ വണ്ടി ഒന്ന് മൊത്തം അഴിച്ച് റീപെയിൻറ്റ് ചെയ്ത് ടയറും അലോയൊക്കെ കയറ്റി ഒന്ന് ഇതാക്കിയിടാൻ.
അലയില്ല, ഇത് ഫുള്ള് ടിങ്കറിങ് വർക്ക്.
പിന്നെ അപ്പോൾ ഈ വീല് മാറ്റിക്കണല്ലേ, അലോയാണല്ലോ. ഈ
ആ ഹായ്.
എടാ മിസ്റ്റർ ഇവിടെയാ
അടുത്ത ഷോർട്ട് ഫിലിം ഇവിടെ. ആ ഇവിടെ. ആ ശരിക്കും
ശരിക്കും നീ വരികില്ല. ഏ പ്രഭു
ഇന്ന് ഫൈറ്റ് സീനൊക്കെ ഷൂട്ട്.
ഇവിടെയാ നീ ഒരിക്കും.
ഇന്ന് എവിടെയും പോയില്ലടാ.
ഇപ്പം യൂസ് ചെയ്യണ ക്യാമറ ഒക്കെ ഏതാ?
ക്യാമ്പ് ഫോൺ തന്നെ.
ഫോണിലാ? ഏതാ ഫോണ്?
Realme pro.
Gimbal use ചെയ്യണ്ട?
ഇല്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. ഇത് കാരണം ഇച്ചിരി ഷേക്ക് എഫക്റ്റ് ഉണ്ടെങ്കിൽ ഇത്ര നാളുണ്ടാവില്ല. അതിൻ്റെ ആവശ്യമില്ല, മീൻസ് കണ്ടിന്യൂസ് ഷോട്ടാണ്.
അല്ല, കണ്ടിന്യൂസ് ഷോട്ട് ശരിയാണ്.
ആ ആ അത് നല്ലതാണ്.
ഗിമ്പിൾ വെച്ച് ഉപയോഗിക്കണതല്ലേ നല്ലത്. ആ ഫൈറ്റ് സീൻസൊക്കെ കുറച്ച് ഷേക്കണമെങ്കിൽ നല്ലതായിരുന്നു അല്ല?
ആ ആൾക്ക് അത്ര അത്ര മനസ്സിലാവില്ല എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ.
അത് എഫക്ട്സ് കയറ്റണം നല്ലത്. നമ്മൾ മൊബൈൽ ഷേക്ക് ചെയ്തെടുക്കണേക്കെ നല്ല എഫക്ട്സ് കയറ്റണം നല്ലത്.
ഇന്നൊരു ഫൈറ്റ് ആ എന്നാലും അത് ഷേക്ക് ചെയ്യില്ല, പക്ഷെ അത് ചെയ്യുമ്പോൾ ഷേക്ക് ആവില്ല.
ഓക്കെ,
ഇന്നൊരു ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യാൻ
ശരിക്കും ഞാനും സുചിത്രനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അണ്ണാ, നമ്മൾ പരിചയപ്പെട്ടിട്ട് എത്ര വർഷമായി?
ആ ആർക്കറിയാം.
ഒരു മൂന്ന് നാല് വർഷമായില്ലേ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏ
ആ ആയിണ്ടാ, ഒരു മൂന്ന് കൊല്ലം മുകളിലായിട്ടല്ല.
അല്ലേ? അതല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഞാൻ വ്ളോഗിലാണ്. സി, ഇനി പ്രശ്നം അല്ല, അത് ഞാൻ മൈൻഡ് ചെയ്യില്ല. You know. Masinagudi വഴി ഊട്ടിക്കൊരു യാത്ര.
എന്നിട്ട്
കാണാറില്ലേ? കാണാറില്ലേ?
എന്നിട്ട് തിരിച്ചു വന്നു.
എപ്പോഴും ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് അതന്നെ.
അപ്പോൾ ഏത് ഏത് പറഞ്ഞാലും അത് തന്നെയാണ്.
ആ അതിന്ന് മസനഗുഡി അണ്ണാ ഞാൻ പോയിട്ടുണ്ട് അവിടെ. പോകേണ്ട സ്ഥലമാണ്, ഒരു പ്രാവശ്യമെങ്കിലും പോകണം.
അതെയാ?
നമ്മൾ കാണാനേ പറ്റില്ല. കർണാടകയിൽ എവിടെ, കർണാടകയിൽ ഇന്ത്യയിൽ എവിടെ ചെന്നാലും ആ ഒരു സ്ഥലം കാണാൻ പറ്റില്ല.
ഫുൾ ഫോഗ എങ്ങനെയാ?
ഫോഗ്, പിന്നെ റോഡിന് ടാറില്ലേ, ടാറിൻ്റെ അപ്പുറത്തേക്ക് മണ്ണ് കാണാൻ പറ്റില്ല. ഫുള്ള് പച്ചപ്പാ, ഫുൾ ടൈം.
അതെയാ?
അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, പ്ലാസ്റ്റിക് ഇല്ല.
പിന്നെ ആന, മറ്റേ തേങ്ങ, എല്ലാ സാധനവും റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവും. വണ്ടി നിർത്താൻ പാടില്ലെന്നുള്ളൂ.
ടൂ വീലർ ടൂ വീലർ വിടില്ലേ?
വിടും. ഞാൻ പോയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഒരു കുഴപ്പമില്ല.
റിസ്ക് അല്ലേ? റിസ്ക് അല്ല ടൂ വീലർ. ആനയൊക്കെ ഒന്ന് തൂക്കിയെടുത്ത് പറപ്പിച്ചോണ്ട്
ഏ പിന്നെ ആനയുടെ അണ്ണാക്കിലെങ്കിലും ഓടിച്ച് കയറ്റിക്കൊണ്ട് പോണേ.
അല്ല, പറയാൻ പറ്റില്ല.
ഇല്ലടാ, അത് ടൈമിംഗ് ഉണ്ട്.
ആ ആ
ഒരു മണിക്കൂറിനകത്ത് കാട് കിടക്കണം. അങ്ങോട്ട് പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട് കാട്.
ആ
ഇവിടുന്ന് കയറി പോകണം. ശരിക്കും പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ സ്പീഡേ പോകാൻ പാടുള്ളൂ. ഞാൻ അതിനേക്കാളും പതുക്കെ പോയത്.
ഉം,
എടാ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം തണുപ്പാണ് അവിടെ പോണ. പക്ഷേ ഒരു ട്രയാങ്കിൾ ഉണ്ടത്.
ഉം,
കർണാടകയിലെ മറ്റേ ഇതില്ല നാഗർഹോളെ, അവിടെ തുടങ്ങി തമിഴ്നാട്ടിലെ മസനഗുഡി, അവിടെ നിന്ന് നേരെ കർണ മറ്റേ ബണ്ടിപ്പൂർ ബണ്ടിപ്പൂർ അങ്ങനെ വന്നിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഡ്രൈവ് പോകണം. ഫുഫ്, വേറെ ലെവലാണ് റോഡ്. അതേച്ചേട്ടാ, ഞാൻ വീണ്ടും ബുദ്ധിമുട്ടിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ വണ്ടിയുടെ ബുഷ് പോയി, എൻ്റെ ബുള്ളറ്റിൻ്റെ.
ഏത് വണ്ടിട്ടാ?
അത് ഫുൾ ടൈം റിപ്പയർ ചെയ്യപ്പേ.
ആ
അപ്പം എനിക്ക് വീഡിയോ എടുക്കണം, how to change swing arm bush.
ആ
അല്ല, വ്ളോ വീഡിയോ വ്ളോഗിലാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് ഇവിടെ
എന്ത് എന്ത് വിഷയം ചെയ്യാനിട്ടാ?
അല്ല, ഇപ്പോഴല്ല, വൈകിട്ട്
നീ ചെയ്തോളാ,
അല്ലെന്ന് ചോദിക്കണമല്ലോ.
ചെയ്താണ്.
ഇത് ഞാൻ മിനിങ്ങാന്ന് കാട്ടിനകത്ത് കയറിപ്പോയി അണ്ണാ കോർണറിങ് ചെയ്തപ്പോൾ ഇവിടെ ബുഷ് പോയിക്കാ സ്വിംഗ് ആമിൻ്റെ ഗെയ്സ്. Do you know thing? അപ്പോൾ ഈ പോണ പിക്കപ്പില്ലേ, സി this, ഞാനൊരു രണ്ട് മാസം പണിയെടുത്തിട്ടുണ്ട് വണ്ടിയിൽ. പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാനും മറ്റേ സു സുജിത്തണ്ണനും സൂനിയണ്ണനും ഒക്കെ പോലെ ഒന്നിച്ച് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലുണ്ടായിരുന്നു. കമ്പനി ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. സോ അവിടെ രണ്ട് മാസം വർക്ക് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ ഞാൻ ചേട്ടൻ ഇവിടെ യൂട്യൂബും മറ്റേ ഇതിലൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോയത്. സോ അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള പരിചയം. അല്ലണ്ണാ? അല്ല, ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറ് നമ്മൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്നുള്ളത്. ആ ഇത് കുറച്ചുകൂടി ഹൈറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിന് ഷോക്ക് വേറെ അല്ലേ?
ഷോക്ക് വേറല്ലടാ, ഹൈറ്റ് കൂടുതലുള്ള ഇത് ടയറില്ല.
ടയറാ കുറച്ചുകൂടി ഹൈറ്റ് ചെയ്യാറുന്നു.
നീ അപ്സെറ്റ് ആവണല്ലോ.
സൈലൻസർ ആ പിന്നെ പിന്നെ അങ്ങനൊന്നും ആവില്ല.
റോഡ് പ്രഷർ കുറയും ആടാ.
ഇതില്ലേ എക്സോസ്റ്റ് ഇല്ലേ, ഇതിൻ്റെ എക്സോസ്റ്റ് കുറച്ചുകൂടി വലുത് വേണമായിരുന്നു. സൗണ്ട് കുറച്ച് ഈ അങ്ങനെ ചെയ്യാൻ പറ്റില്ലാണ് ഇതിന്.
ചെയ്യാൻ പറ്റും, പക്ഷെ അവർ വേണ്ട ഒറിജിനാലിറ്റി ഇങ്ങനെ ഇപ്പം എങ്ങനെയുണ്ട് അതേപോലെ മതി എന്ന് പറഞ്ഞവർ.
ആ ഓ പിന്നെ ഇത് പിന്നെ ഷോറൂം കണ്ടീഷനാണല്ലോ. എന്തോന്നാണ് ഷോറൂംകാർ ഇത് നമ്മുടെ വണ്ടി ഒന്നല്ലെന്ന് പറയുക. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇത് കോസ്റ്റ്ലി ഒന്നല്ലേ? ഇതിനെത്രയാ?
രണ്ട് മൂവായിരം രൂപ പറഞ്ഞു.
പിന്നെ രണ്ട് മൂവായിരം. അത് കൂടുതലൊരു പത്തായിരം അല്ലേ?
ഇല്ല, പത്രമില്ല, അത് ഉണ്ട്, വേറെ വേറെ ബ്രാൻഡുകളുണ്ട് അതിൽ.
ഇല്ലേ? മാമ മാമനാ?
മാമ മാമല്ലടാ, മോമോ. എന്തുവാടാ?
സോറി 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 സാർ, ആരോടും പറയില്ലട്ടാ, ഞാൻ ഇഞ്ചി മിഠായി മേടിച്ചിട്ട്. ഇതെടുത്തേച്ച് ടർബോ കയറ്റണമായിരുന്നു അവിടെ. ടർബോ കയറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
ഷുഫ് ഏ അണ്ണാ പൈസ ഇല്ല, എൻ്റെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വന്നിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ ഒന്ന് പണിയാൻ. അന്ന് എൻ ആർ പുറത്ത് പോലീസുകാർക്ക് എന്നെ പിടിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. All the premises of these garage എനിക്ക് കിട്ടുന്നതായിരുന്നു. എടാ നീ ചെയ്തടാ, ചെയ്തോ, you just do it.
അപ്പൊ ഇപ്പൊ തന്നെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ പോയിട്ടല്ലോ.
അതാണ് ഇപ്പഴാ. അപ്പം എനിക്ക് ഷൂ അവൻ്റെ ഷൂട്ട് കാണാൻ പോണ്ടേ എനിക്ക്, അവൻ്റെ ഷൂട്ട് കാണാൻ പോണല്ലോ.
ಈಗ ಸಣ್ಣದು ಕೊಡಿ ಸ್ವಲ್ಪ ಹೋಗ್ಲಾ ಕೊಟ್ಟು.
Shivamogga influencer and blogger award Eldho Cherian ഇരുപതാം തീയതി എനിക്ക് കിട്ടും. ഗ്രാൻഡ് നോമിനി ഞാനാണ്.
ಯಾರ തരണേ?
അതൊന്നും എന്നോട് ചോദിക്കരുത്, സത്യം എനിക്കറിയാൻ പാടില്ല. എന്നെ വിളിച്ചു, സാർ ನಾವು ಶಿವಮೊಗ್ಗ ಇನ್ಫ್ಲೂಯೆನ್ಸರ್ಸ್ ಅಂತ ಮಾತು അങ്ങനെ ടീമിൽ നിന്ന് വിളിക്കണതാണ് സാർ, ടോപ്പ് ടെൻ ಶಿವಮೊಗ್ಗದಲ್ಲಿರೋ ಇನ್ಫ್ಲೂಯೆನ್ಸರ್ಸಲ್ಲಿ ನೀವು ಒಬ್ಬರು ಇದ್ದೀರಾ ಸರ್, ನಿಮ್ಮ ಪ್ರೊಫೈಲ್ ಸೆಲೆಕ್ಟ್ ಆಗಿದೆ, ನಿಮಗೆ ಅವಾರ್ಡ್ ಇದೆ ಸರ್. ನಾನು ഞാനോ പോടാ.
ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? ഭയങ്കര അല്ല.
അല്ലണ്ണ, അതിനൊക്കെ അസോസിയേഷൻ ഉണ്ട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ.
അതെയാ, അവര് അവരുടെ ഗ്രേഡ് കൂട്ടാനായിട്ട്
ആ ഈ അങ്ങനെയും പറയാം. ഇപ്പം ഞാനിട്ടപ്പോൾ അവർക്ക് എത്ര റീച്ച് കൂടി കാണും നാളേക്ക്.
അല്ലേ?
ഇപ്പം ഞാനൊരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തായിരം പേര് കാണുമോ? അപ്പം അതിലവർക്ക് എത്ര കിട്ടും?
അതെ.
അത് നമുക്കൊരു അവാർഡ് കിട്ടി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇനിയും ഹൈപ്പല്ല, ഓ ഇവൻ അവിടെ ചെന്നു, ഇവൻ അവിടെ ചെന്നു. സത്യാവസ്ഥ എടുത്തൊരു അവാർഡ് അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിച്ചത് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അജയ് ഗ്യാരേജിൽ പോയിക്കണം, അജയ് ചോദിക്കണം ഏത് വണ്ടിയുടെ സ്വിംഗാമോ ഒന്ന് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കണമായിരുന്നു. അപ്പോൾ അത് മാറ്റി. പറ്റിങ്ങി ഇന്ന് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി എപ്പിസോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതും പറ്റി. കൊള്ളാം, ഇന്നത്തെ ദിവസം കൊള്ളാം ഗൈസ്. പ്രത്യേകിച്ച് നെഗറ്റീവ്സായിട്ട് കിട്ടാനായിട്ട് ഒന്നും ഉണ്ടായില്ല. നല്ലത് പോയതൊക്കെ നല്ലതിന്, വന്നതും നല്ലതിന്, ഇനി സംഭവിക്കാൻ പോണതും നല്ലതിന്. അങ്ങനെ എന്തല്ലേ അല്ലേ പറയണേ. അതെ അതെ, അങ്ങനെ തന്നെ. സോ ഇനി പോയിട്ട് ചോറുണ്ണുക, ഭക്ഷണം കഴിക്കുക. ഉച്ചക്കത്തെ മൂന്ന് മണിയായി. സോറി, ഇത് വാച്ച് ചത്തുപോയി ഗൈസ്. ഇത് ഞാൻ ചാർജിനിടല്ല, ചാർജിനിട്ടിട്ട് എനിക്ക് തോന്നുന്നു ആറ് ഏഴ് മാസത്തിന് മേളിലായി. ഇത് കൈക്കൊരു ഫീലിംഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാച്ച് ഇട്ട് നടക്കുന്നത്. അപ്പോൾ ഒരു സമയം ഒരു ആറ് മണി ഏഴ് മണിയായി. ഛേ, മൂന്ന് മണി എങ്ങാണ്ടായി. സോറി സോറി, ഒരു ഫീലിംഗ്, ഞാൻ വേറെന്തോ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു guys. I am extremely sorry. So ഞാൻ ഏഴുമണിയായി, അതെ വീണ്ടും ഏഴുമണി. എന്നടാ ഏ അറിവ് കേട്ടോ മുണ്ടമ്മേ നിനക്ക് എന്നടാ. അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കാം കേട്ടോ. ഇതാ എന്നോട് വീട്ടിലേക്ക് പോണ വൃത്തികെട്ട വഴി. ഇത് ഈ വഴി എത്ര കൊല്ലായി എന്നറിയോ ഇത് നന്നാക്കാണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം കണ്ടായി ഇത് വഴി നന്നാക്കിയിട്ട്. ഫുള്ള് പ്രശ്നം. നാട്ടിലുള്ള എല്ലാ വഴിയും നന്നാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ വഴി നന്നാക്കൂല ഇവര്, വൃത്തികെട്ട സർക്കാർ. എനിക്കിഷ്ടമല്ല, I hate it. So ഞാൻ പറയാൻ വന്ന കാര്യം, അപ്പോൾ മൂന്ന് മണിയായല്ലോ, അപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം കഴിച്ച് നേരെ പോവാം. കാരണം നല്ല ലൈറ്റുള്ള സമയത്ത് നമുക്ക് സ്വിംഗാം മാറ്റാൻ പറ്റത്തുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളെ കാണിക്കണ്ടേ. കാരണേ ഇപ്പം ഇന്ത വണ്ടികളൊക്കെ എല്ലാവരും പറഞ്ഞെടുത്തപ്പോൾ എടാ നിന്നെ കൊണ്ട് മേയ്ക്കാൻ പറ്റുമോ, എടാ നിന്നെ കൊണ്ട് ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും സർവീസ് ചെയ്യാനും പറ്റുമോ എന്നുള്ളത്. അത് ഞാൻ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സി, എനിക്ക് അജേഷണ്ണൻ്റെ ഗ്യാരേജ് ഉണ്ട്, ശരിക്കിപ്പോൾ എപ്പോൾ നോക്കിയാലും ഞാൻ ആ ഗ്യാരേജിൽ തന്നെയാണ്. കാരണം ഞാനിപ്പോൾ ഒരു ഒരു ചെറിയ മൈന്യൂട്ട് പ്രശ്നമാണെങ്കിലും അത് വെച്ച് പൊറപ്പിക്കത്തില്ല. ഇപ്പോൾ ഒരു ടൈൽ ലാമ്പിൻ്റെ ബൾബ് പോയതായാലും വിത്തിൻ സെക്കൻഡ്സ് ഞാൻ മാറ്റിയിരിക്കും. കാരണം ഇതിൻ്റെ പാർട്സിനൊന്നും അത്ര വിലയില്ല. സ്വിംഗ് ആമിൻ്റെ ബുഷിന് ഒരു അഞ്ഞൂറ് രൂപ, കോൺസെപ്റ്റിന് അഞ്ഞൂറ് രൂപ. പക്ഷേ ഇത് മാറ്റി ഇടുന്നവനാണ് കാശ്. മനസ്സിലായാ? എനിക്ക് ഞാൻ സർവീസ് സർവീസ് സെൻറ്ററിലെ സർവീസ് ചെയ്യിച്ചിട്ടില്ല. എനിക്കെന്തോ അതിലോട് താല്പര്യമില്ല. അവർ നല്ലോണം അറക്കണ ആൾക്കാരാന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പോയിട്ടില്ല. ഒരു പ്രാവശ്യം അവിടെ പോയി ചെയ്യിപ്പിച്ച് അതുകൊണ്ട് പോയിട്ടില്ല. സോ ഫുഡ് അടിക്കണം, ഇതൊന്ന് മാറ്റി വെച്ച് വണ്ടി കഴുകിക്കണം. എങ്ങനെയായിരുന്നു ഇത് കരി ഇതൊക്കെ മറക്കണ്ട, മാത്രം ചെളിയുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓയിലിൻ്റെ ലൂബ് ചെറിക്കും ഇങ്ങനെ വേണ്ട, അത് കഴുകിയാൽ പോവില്ല. ഡീസൽ വാഷ് ചെയ്യിപ്പിക്കണം, ഡീസൽ വാഷ് ചെയ്യിപ്പിക്കണം. സോറി, നാക്ക് പുളുക്കണേണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വണ്ടിയുടെ വണ്ടിയുടെ ബുഷ് മാറ്റാനുണ്ടെന്ന്, ഇത് സ്വിംഗ് ആമിൻ്റെ ബുഷ് മാറ്റാനുണ്ടെന്ന്. അപ്പോൾ ഇതാണ് സംഭവം. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ സാധനത്തിൻ്റെ വില കേട്ടോ. ഒടുക്കത്തെ വിലയാണ്. പക്ഷേ കമ്പയർ ടു this വണ്ടി ഇതൊന്നും അത്ര വിലയായിട്ട് തോന്നുന്നില്ല എനിക്ക്. കാരണം ഇവനൊക്കെ പോകണത് ഇവൻ്റെയൊക്കെ പെർഫോമൻസ് വെച്ചിട്ട് അതൊന്നും അത്ര വിലയൊന്നുമല്ല, കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിത് മാറാൻ വേണ്ടി പോവാണ്. പിന്നെ ഇനിയൊരു കാര്യമുണ്ട്, നമ്മുടെ പയ്യന്മാരെ ഇവിടെ കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ? ഇൻട്രസ്റ്റിംഗ് അല്ലേ? നമ്മുടെ ഇവിടെയൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ ഷോർട്ട് ഫിലിമൊക്കെ പിള്ളേരൊക്കെ അങ്ങനെ ഒരു ആ ഒരു കോൺസെപ്റ്റിൽ ആൾക്കാർ പിള്ളേരുടെ മെൻറ്റാലിറ്റി വളരുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കത് കാണണം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് ഞാൻ വലിഞ്ഞു കയറി പോകാൻ പോവാണ് ഗൈസ്, അവർ ആ ഒരു സെറ്റിലേക്ക്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ വെച്ചിട്ടാണ് ആ ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യണത്. അവൻ്റെ കഴിഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടായിരുന്നു, കൊള്ളാം. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹാർഡ് വർക്ക് ഇട്ട് നല്ല അടിപൊളി സാധനമൊക്കെ ഇട്ട് കിട്ടുന്നത്. കന്നഡയിലാണ് ഷോർട്ട് ഫിലിം ഉള്ളത്. ചിലപ്പോൾ ഇപ്പോൾ എന്തൊരു ഫൈറ്റ് സീനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അവിടേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവരെങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അവർ മൊബൈൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ഇവർ ഭയങ്കര സംഭവമാണ് കാര്യം. ഞാൻ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ സാധനം മേടിച്ച് കൂട്ടിയ പിന്നെ അവർ ഈ ലെവലിലാണ് എത്തിക്കുന്നത്. അപ്പോൾ അവർ ആ ഒരു ഇതാണ് ഗൈസ്, എന്താ പറയുക, മെൻറ്റാലിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം ഇപ്പം എനിക്കങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം, എന്താ പറയുക, എനിക്ക് അത് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് മനസ്സുണ്ടെങ്കിൽ കിട്ടണ എന്തും വെച്ചിട്ടും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ചെറിയൊരു മൊബൈലായാലും ചെറിയൊരു മൊബൈൽ വെച്ച് അതെങ്ങനെ എടുക്കുന്നു, എന്തൊക്കെ എടുക്കുന്നു, ആരെടുക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അല്ലാണ്ട് ക്വാളിറ്റി കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്താലും കൊടുക്കുന്ന സാധനം അടിപൊളിയായി കഴിഞ്ഞാൽ അത് അവിടേക്ക് ബാലൻസ് ആയിക്കോളും. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്ക് പോകാം, വെച്ച് നീട്ടുന്നില്ല. നമുക്ക് എന്തായാലും അവിടേക്ക് പോകാം ഗൈസ്. അതേ ബൈക്കിലാണ് ഞാൻ പോകുന്നത്. ഈ ഇപ്പോൾ ദേ ഇവിടെ ഞാൻ സ്ട്രാപ്പ് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സാധനം മാറ്റണം നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ അത് അടുത്ത വീഡിയോസിലായിരിക്കും ഞാൻ കാണിക്കാൻ പോകണം. അപ്പോൾ അവരത് കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അമ്മേ.
ആ വൃത്തികെട്ട റോഡ്. സോ ഇവിടെയാണ് നമ്മുടെ പയ്യന്മാർ മറ്റേ ഷോർട്ട് ഫിലിം എന്താ പറയുക, അതിൻ്റെ ലൊക്കേഷൻ. നമ്മളെന്തിനു കുറയ്ക്കണം, ചെറുതായാലും വലുതായാലും മൂവി മൂവി ഫിലിം ഫിലിം തന്നെയല്ലേ. സോ ലൈക്ക് ഇപ്പൊ പോയനെൻ്റെ കർത്താവേ, this is so risky you know. ആ ഒരു ലൊക്കേഷൻ കൊള്ളാം കേട്ടോ. സംഭവം ഫുള്ള് കാട്ടിലൊക്കെയാണ് ഇവർ ചെയ്യുക അല്ലേ? നല്ല ഫൈറ്റ് സീനൊക്കെ ആകുമ്പോൾ അങ്ങനെ വേണം. പക്ഷേ I feel something, എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട് ഗൈസ്. ചെറിയൊരു കുലുക്കമുണ്ടല്ലോ ഗൈസ്. പണിയായാ മെയിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്തേക്കാം. എന്നടാ ഇപ്പടി പണിട്ടിരിക്കീங்க കരട തമ്പി. ഡാ എവിടെ കഴിഞ്ഞാ? ഏ ഏണി എതുക്കടാ?
ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് ഒരു ഏരിയ
ഏണി
ഡ്രോണും നമ്മുടെ അടുത്ത് ഡ്രോൺ ഇല്ലല്ലോ, ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഏണി എന്തിനാ അതിന്? ഓ അതിന് തോട്ടിണ്ടാ?